Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട അനുഗ്രഹം ഇരട്ടിയായി കർത്താവ് തിരികെ നൽകും. ഈ രാത്രിയിൽ ദൈവകരങ്ങളിൽ നിന്ന് നാം സ്വീകരിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. ഓരോ വെല്ലുവിളികളെയും അതിജീവിക്കുവാൻ ഇതുവരെ കൃപ തന്ന ദൈവത്തിന് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. നാളത്തെ നിങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവം നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയെയും വിലമതിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓരോ ആഗ്രഹങ്ങളെയും അവിടുന്ന് അറിയുന്നുണ്ട്, കാണുന്നുണ്ട്. അതൊരിക്കലും നിങ്ങൾക്ക് നഷ്ടമാകില്ല. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുന്നത് ആരാണെങ്കിലും അവിടുന്ന് തക്ക സമയത്ത് അതിനുത്തരം നൽകിയിരിക്കും. നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ മനസ്സ് വേദനിക്കേണ്ട. കർത്താവ് നിങ്ങളെക്കുറിച്ച് അറിയുന്നു. നിങ്ങളെക്കുറിച്ചൊരു വലിയ പദ്ധതി അവൻ്റെ കയ്യിലുണ്ട്. ആ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ നിറവേറ്റിയിരിക്കും. നമ്മെ തന്നെ താഴ്മയോടെ, കർത്താവെ, നിന്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കുടുംബത്തിൽ നടക്കണമേ എന്ന് ഓർത്ത് ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 54-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ. നിന്നോട് കരുണയുള്ള കർത്താവ് അരുളി ചെയ്യുന്നു, മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, എന്നാൽ എൻ്റെ അചഞ്ചലമായ സ്നേഹം നിന്നെ പിരിയുകയില്ല, എൻ്റെ സമാധാന ഉടമ്പടിക്ക് മാറ്റം വരികയുമില്ല. പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ, ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജനക്കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. ഞാൻ നിന്റെ താഴികക്കുടങ്ങൾ പത്മരാഗം കൊണ്ടും വാതിലുകൾ പുഷ്യരാഗം കൊണ്ടും ഭിത്തികൾ രത്നം കൊണ്ടും നിർമ്മിക്കും. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. നീതിയിൽ നീ സുസ്ഥാപിതയാകും. മർദ്ദനഭീതി നിന്നെ തീണ്ടുകയില്ല, ഭീകരത നിന്നെ സമീപിക്കുകയുമില്ല. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് രാത്രിയിൽ വീണ്ടും ഒരവസരം കൂടി അങ്ങയുടെ സന്നദ്ധിയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ അങ്ങ് കൃപ നൽകി ഞങ്ങളെ ക്ഷണിച്ച് വരുത്തിയതിനെ ഓർത്ത് വീണ്ടും അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ പകൽക്കാലം മുഴുവനും അവിടുന്ന് ഞങ്ങളെ അങ്ങയുടെ മാറോട് ചേർത്ത് അങ്ങയുടെ സ്നേഹവാത്സല്യങ്ങളാൽ പൊതിഞ്ഞ് ഞങ്ങളെ കാത്ത് സംരക്ഷിച്ചതിനായി ദൈവമേ അങ്ങയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു.
എൻ്റെ കർത്താവെ, ഞങ്ങൾ വീഴുന്നതിനു മുൻപേ ഞങ്ങളെ പിടിച്ചുയർത്തുന്ന കർത്താവെ, ഞങ്ങളുടെ ആവശ്യങ്ങളെ ഓരോന്നും അറിയുന്നതിനു മുൻപേ ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, ഞങ്ങളെക്കുറിച്ച് ഇത്രമാത്രം കരുതലുള്ള കർത്താവെ, അങ്ങയെപ്പോലൊരു ദൈവം ഞങ്ങൾക്കുള്ളതിനാൽ ഞങ്ങൾ എത്രയധികം ഭാഗ്യപ്പെട്ടവരാണ്. എൻ്റെ ദൈവമേ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചത് അനന്തമായി സ്നേഹിച്ചല്ലോ. ഞങ്ങൾ എത്രയധികം കുറവുള്ളവരും പാപികളും ബലഹീനരുമായിരുന്നിട്ടും കർത്താവേ, നീതിമാനും പരിശുദ്ധനുമായ ദൈവമേ, അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു. കർത്താവേ, അങ്ങയുടെ ഈ അനന്തമായ സ്നേഹത്തിന് ഞങ്ങൾ ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുന്നു. ബലഹീനരായ ഞങ്ങളോട് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങളോട് കരുണ തോന്നി ഈ രാത്രിയിൽ നിന്റെ അനുഗ്രഹത്തിന്റെ കരം ഞങ്ങളുടെ മേൽ സ്പർശിക്കണമേ. ഞങ്ങളുടെ ശരീരത്തിൽ നിന്റെ കരം സ്പർശിക്കണമേ. ഞങ്ങളുടെ മനസ്സിൽ നിന്റെ കരം സ്പർശിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ, ഇന്ദ്രിയങ്ങളിൽ കർത്താവേ, നീ നിന്റെ ശക്തമായ കരം സ്പർശിച്ച് ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും വിടുതലും രക്ഷയും നൽകി, ഞങ്ങൾക്കാവശ്യമായ വിമോചനം നൽകി, ഞങ്ങൾക്കാവശ്യമായ ശക്തിയും ബലവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണമേ. കർത്താവേ, അനുഗ്രഹങ്ങൾ അങ്ങയിൽ നിന്നാണല്ലോ ഞങ്ങൾക്ക് വരുന്നത്. ദൈവമേ, ഞങ്ങളുടേതായ കുറവുകൾ കാരണം, ഞങ്ങളുടെ ബലഹീനതകളും പാപങ്ങളും കാരണം അനേകം അനുഗ്രഹങ്ങളെ ഞങ്ങൾ തന്നെ നഷ്ടപ്പെടുത്തി. എന്നാൽ ഈ രാത്രിയിൽ ഞങ്ങൾ വീണ്ടും അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, കരുണ തോന്നി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങ് ദയാലുവും അങ്ങ് വിശ്വസ്തനുമാണ്, അങ്ങ് പരമപരിശുദ്ധനാണ്, അങ്ങ് നീതിമാനും മഹോന്നതനുമാണ്. അങ്ങയെപ്പോലെ മഹത്വമുള്ളവർ മറ്റാരുമില്ല. മഹത്വത്തിന്റെ നാഥനായ ദൈവമേ, സകല നന്മയുടെയും പൂർത്തീകരണമായ ദൈവമേ, ഈ രാത്രിയിൽ അടിയങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ നഷ്ടപ്പെടുത്തിയ അനുഗ്രഹങ്ങളെ ഓരോന്നായി ഞങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതിനു വേണ്ടി ഞങ്ങൾ ഈ സമയം ഏറ്റവും എളിമയോടെ താഴ്മയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ഒരു പ്രാവശ്യം കൂടി ഞങ്ങളോട് കരുണ കാണിക്കണമേ. ഞങ്ങൾക്ക് നഷ്ടമായ അനുഗ്രഹങ്ങളെ, ഞങ്ങൾക്ക് നഷ്ടമായ സമ്പത്ത്, ഞങ്ങൾക്ക് നഷ്ടമായ അവകാശങ്ങളെ, ഞങ്ങൾക്ക് നഷ്ടമായ സൽപ്പേരുകൾ, ഞങ്ങൾക്ക് നഷ്ടമായ വിജയം, ഉയർച്ച, അഭിവൃദ്ധി, ഞങ്ങൾക്ക് നഷ്ടമായ ആരോഗ്യം, ഞങ്ങൾക്ക് നഷ്ടമായ അവസരങ്ങൾ, സമയം, വർഷങ്ങൾ കർത്താവേ ഞങ്ങൾക്ക് വീണ്ടും തരാൻ ശക്തിയുള്ള ദൈവമേ, അങ്ങയെ ഞങ്ങൾ കോടാനുകോടി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഏറ്റവും എളിമയുള്ള ഹൃദയത്തോടെ ഓരോ ദിനവും രാത്രിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, Healing Prayers രാവിലെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് അനേകരെ നീ ജീവിതത്തിൽ ഉയർത്തി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ദൈവമേ അങ്ങേക്ക് ഈ രാത്രിയിൽ കൂടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, സകല അനുഗ്രഹങ്ങളുടെയും ദൈവമേ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹം, ഒരിക്കലും പിരിയാത്ത അങ്ങയുടെ സ്നേഹവും വാത്സല്യവും കാരുണ്യവും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൂടുതലായി അനുഭവിച്ച് അറിയുവാൻ, അങ്ങയുടെ വാത്സല്യം ഞങ്ങൾക്ക് രുചിച്ചറിയുവാൻ ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ ഞങ്ങളെ എപ്പോഴും ചേർത്ത് പിടിച്ച് ഞങ്ങൾക്കാവശ്യമായ സഹായവും സന്തോഷവും ആശ്വാസവും ആവശ്യമായ ശക്തിയും വിടുതലും രക്ഷയും അവിടുന്ന് പകർന്നു തരണമേ. ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ പോകുമ്പോൾ ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭീതിയും ഭയവും എല്ലാ ദുരിതങ്ങളും എല്ലാ വേദനകളും അങ്ങ് എടുത്തു മാറ്റി ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ ദൈവമേ, അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ സന്തോഷത്തോടെ ശുശ്രൂഷ ചെയ്യുന്നതിന്, അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ കടന്നു വന്ന് പ്രാർത്ഥിക്കുന്നതിന് ഓരോ നിമിഷവും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളിൽ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, അങ്ങയുടെ സത്യത്താൽ ഞങ്ങളെ വഴി നടത്തണമേ. സത്യം ഞങ്ങളുടെ ഹൃദയത്തിൽ ഭരണം നടത്തട്ടെ. സത്യം ഞങ്ങളുടെ കുടുംബത്തിൽ ഭരണം നടത്തട്ടെ. സത്യം ഞങ്ങളുടെ ചുറ്റുമുള്ളവരിൽ ഭരണം നടത്തട്ടെ. കർത്താവേ, ഈ ലോകത്തിന്റെ നുണകളിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും നീ എന്നേക്കുമായി രക്ഷിക്കണമേ. ഞങ്ങൾക്കെതിരെ പിറുപിറുക്കുന്നവരിൽ നിന്ന്, ഞങ്ങളുടെ മുന്നേ വന്ന് സ്തുതികൾ പറഞ്ഞ് ഞങ്ങളുടെ പിന്നിൽ വന്ന് ഞങ്ങൾക്ക് വേണ്ടി ഏറ്റവും അധികം ദോഷം ചെയ്യുന്ന എല്ലാവരോടും ഈ രാത്രിയിൽ ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്ക് പിന്നിൽ ഞങ്ങളെക്കുറിച്ച് അപവാദങ്ങൾ പറയുന്ന, ഞങ്ങളെക്കുറിച്ച് ഞങ്ങൾ നശിക്കപ്പെടുവാൻ ആഗ്രഹിച്ച് തിന്മ നിരൂപിച്ച് പറഞ്ഞു നടക്കുന്ന ഓരോ വ്യക്തിയെയും ഞങ്ങളിപ്പോൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾക്കറിയാത്തതും അറിഞ്ഞും ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരോട് ഈ രാത്രിയിൽ ഹൃദയപൂർവ്വം ക്ഷമിക്കുവാൻ അങ്ങയുടെ അനന്തമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. എല്ലാവരോടും ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ക്ഷമിക്കുന്നു.
പൂർണ്ണമായി മാപ്പ് കൊടുക്കുന്നു. എൻ്റെ ദൈവമേ, ഞങ്ങളോട് തിന്മ ചെയ്തവർക്ക് ഞങ്ങൾ ഈ രാത്രിയിൽ മാപ്പ് കൊടുക്കുന്നു. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ ചെയ്തു പോയ പാപങ്ങൾക്ക്, തിന്മകൾക്ക് ഈ രാത്രിയിൽ ഞങ്ങൾക്കും അവിടുന്ന് മാപ്പ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങനെ ഞങ്ങൾക്ക് നഷ്ടമായ, ഞങ്ങൾ നഷ്ടപ്പെടുത്തിയ അനുഗ്രഹങ്ങളെ വീണ്ടും അവിടുന്ന് തിരികെ നൽകി ഞങ്ങളുടെ ജീവിതത്തെ പരിപോഷിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നിട്ട് ഉറക്കം വരാത്ത കണ്ണുകളിലേക്ക് നിന്റെ സ്നേഹസാന്ത്വനം അയച്ച് സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശരീരത്തിന്റെ രോഗം കാരണം, വേദന കാരണം, മനസ്സിന്റെ വിഷമങ്ങൾ കാരണം, ഹൃദയത്തിലെ ഭയം കാരണം ഉറക്കം നഷ്ടപ്പെട്ടു പോയവർക്ക് ഈ രാത്രിയിൽ അങ്ങ് താങ്ങും തണലുമായി കർത്താവേ സുഖമായ നിദ്ര നൽകി അവരെ അനുഗ്രഹിക്കണമേ. സമാധാനത്തിന്റെ രാജാവായ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിൽ, മനസ്സിൽ, ശരീരത്തിൽ, കുടുംബത്തിൽ, ബന്ധങ്ങളിൽ, ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഈ രാത്രി അങ്ങയുടെ സമാധാനം നിറച്ച് ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ ആശീർവദിക്കണമേ. നാളത്തെ പ്രഭാതം കാണുവാൻ ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും നിയോഗങ്ങളെ ഈ സമയം ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, കരുണ തോന്നി ഇപ്പോൾ തന്നെ അവരുടെ ആവശ്യങ്ങളിൽ, അവരുടെ യാചനകളിൽ നീ ഉത്തരമരുളണമേ. അവർക്ക് സന്തോഷം വരുന്ന, അവർക്ക് ആനന്ദമുണ്ടാകുന്ന മറുപടി നീ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് ഞങ്ങൾക്ക് നഷ്ടമായ അനുഗ്രഹങ്ങളെ തിരികെ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രി മുഴുവനും നിങ്ങളുടെ പരിശുദ്ധ മധ്യസ്ഥം, കാവലും കരുതലും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിങ്ങൾക്കാവശ്യമായ സൗഖ്യവും സന്തോഷവും ആനന്ദവും സമാധാനവും വിടുതലും നൽകി ശരീരത്തിനും മനസ്സിനും പൂർണ്ണ ആരോഗ്യം നൽകി സുഖമായ ഉറക്കം നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.